നമസ്കാരം. ദേശീയ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബ്ലസ്സി സംവിധാനം ചെയ്ത ആടുജീവിതത്തിന് 9 അവാർഡുകളാണുള്ളത്. മികച്ച നടനും മികച്ച ജനപ്രിയ ചിത്രത്തിനുമുള്ള അവാർഡ് അടക്കം 9 അവാർഡുകളാണ് ആടുജീവിതം നേടിയത്. എന്നാൽ എന്നാണ് ആടുജീവിതം റിലീസ് ചെയ്തത്? 2024 മാർച്ച് 28-നാണ് ആടുജീവിതം റിലീസായത്. ഏതു വർഷത്തെ അവാർഡാണ് ഇപ്പോൾ നൽകിയത്? 2023. അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ 2024 മാർച്ച് 28-ന് റിലീസായ ആടുജീവിതത്തിന് ഇത്രയധികം അവാർഡുകൾ, ഇത്ര അവാർഡ് കിട്ടിയത് എന്നുള്ളൊരു സംശയമാണ്. അത് എനിക്കറിയില്ല, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. 2023 സെൻസർ ചെയ്ത ചിത്രങ്ങളെയാണ് ഈ ഒരു അവാർഡ് നിർണയത്തിനായി പരിഗണിക്കുന്നത്. എന്നാൽ ആടുജീവിതം അങ്ങനെയല്ല. 2023 മെയ് 5-നാണ് 2018 എന്നൊരു ചിത്രം, പ്രളയത്തിൻ്റെ കഥ പശ്ചാത്തലമാക്കിയ 2018 എന്നൊരു ചിത്രം പുറത്തു വരുന്നത്. അത് വളരെയധികം ജനപ്രീതി നേടിയ ടൊവിനോ തോമസ് അഭിനയിച്ച ഒരു ചിത്രമായിരുന്നു. എന്നാൽ അതല്ല, പകരം ആടുജീവിതമാണ് ഏറ്റവും മികച്ചൊരു ചിത്രമായി കണക്കാക്കിയിരിക്കുന്നത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി എൻ്റെ ഒരു സംശയം, മറ്റൊരു സംശയം എനിക്ക് ഉയർന്നു വരുന്നത്, ആടുജീവിതത്തിൻ്റെ കഥയും ഏകദേശം അറബിക്കഥ എന്നൊരു സിനിമ, അറബിക്കഥ നമുക്കറിയാം, എനിക്ക് തോന്നുന്നു 2007-ലാണെന്ന് തോന്നുന്നു, ലാൽ ജോസ് സംവിധാനം ചെയ്ത ശ്രീനിവാസൻ അഭിനയിച്ച മലയാളികൾ ഒരിക്കലും മറക്കാത്തൊരു സിനിമയാണ് ഈ അറബിക്കഥ. ഈ അറബിക്കഥ റിലീസായത് 2007-ലാണ്. അറബിക്കഥയിലെ ക്യൂബ മുകുന്ദനും ഈ പറയുന്ന പൃഥ്വിരാജ് അവതരിപ്പിച്ച ആടുജീവിതത്തിൽ അവതരിപ്പിച്ച കഥാപാത്രവും ഒന്നല്ലേ? അങ്ങനെ നോക്കുമ്പോൾ അറബിക്കഥയെ കോപ്പിയടിക്കുകയായിരുന്നില്ലേ ഈ ആടുജീവിതം? ബെന്യാമിൻ ഈ ഒരു ആടുജീവിതം എന്നൊരു കഥ മറ്റ് ഏതോ ഒരു നോവലിൽ നിന്ന്, ഇംഗ്ലീഷ് നോവലിൽ നിന്ന് കോപ്പി അടിച്ചതാണ് എന്നുള്ള ആരോപണങ്ങളൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊക്കെ 2-3 ദിവസങ്ങൾക്ക് ശേഷം അങ്ങ് മാഞ്ഞു പോവുകയാണ് ചെയ്തത്. പക്ഷേ അതുപോലെയാണ്, അങ്ങനെയാണെങ്കിൽ ശ്രീനിവാസൻ എന്തുകൊണ്ട് അന്ന് അവാർഡ് കൊടുത്തില്ല? ശ്രീനിവാസൻ്റെ അഭിനയം നമ്മൾ കണ്ടതാണ്. പൃഥ്വിരാജ് ഒരു മോശം നടനാണ് എന്നല്ല ഞാൻ പറയുന്നത്. ഏതൊരു രംഗത്തായിരുന്നാലും ഒരു അദ്ദേഹത്തിൻ്റേതായ കഴിവ് തെളിയിച്ച, ഇനി ഇതുപോലൊരു ജീനിയസ് ഉണ്ടായി വരണം മലയാള ചലച്ചിത്ര രംഗത്ത്. ആ ഒരു രീതിയിലാണ് ശ്രീനിവാസൻ്റെ അദ്ദേഹത്തിൻ്റെ അഭിനയവും അതുപോലെ അദ്ദേഹത്തിൻ്റെ തിരക്കഥയും സംവിധാനവും ഒക്കെ. ചിന്താവിഷ്ടയായ ശ്യാമളയും വടക്ക് നോക്കി യന്ത്രവും ഒക്കെ ഇന്നും നമ്മളെ ചിരിപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ, സന്ദേശമൊക്കെ നമുക്കറിയാം, എത്രയോ 10-30 കൊല്ലം മുമ്പ് ഇറങ്ങിയ സന്ദേശം എന്ന സിനിമയ്ക്ക് ഇന്നും പ്രസക്തിയുണ്ട്. ഇതൊക്കെ ഇത്രയും ദീർഘവീക്ഷണത്തോടു കൂടി കണ്ടുകൊണ്ട് അതിനെ ചലച്ചിത്രമാക്കാൻ ശ്രീനിവാസനെ പോലെയുള്ള ഒരാൾക്ക് മാത്രമേ കഴിയൂ. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പറയുന്ന അന്ന് കേരള സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര അവാർഡ് ഈ ശ്രീനിവാസൻ മികച്ച നടനായി തിരഞ്ഞെടുക്കാത്തത് എന്നൊരു സംശയം ന്യായമായും ഉയരുന്നുണ്ട്. ആടുജീവിതത്തിൽ നജീബ് എന്തൊക്കെയാണോ അനുഭവിച്ചത് അതുതന്നെയാണ് അറബിക്കഥയിൽ ശ്രീനിവാസനും അനുഭവിച്ചത്. അത് നമ്മളൊക്കെ ചിത്രങ്ങളിലൂടെ കണ്ടതാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ പൃഥ്വിരാജിനേക്കാളും ഒരു പടി കൂടി മുന്നിട്ട അഭിനയമാണ്, വേറിട്ടൊരു അഭിനയമാണ് ശ്രീനിവാസൻ ആ ഒരു ക്യൂബ മുകുന്ദനിലൂടെ കാഴ്ചവെച്ചത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അവസാനം ഇവരെയൊക്കെ കാണുമ്പോഴുള്ള ഒരു മുഖഭാവവും മറ്റുമൊക്കെ നമ്മളെ വളരെയധികം ഇപ്പോഴും സങ്കടത്തിലാഴ്ത്തുന്നതാണ്. കാരണം അതുപോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ ക്യൂബ മുകുന്ദൻ സ്വന്തം പാർട്ടിയിലെ നേതാവിൻ്റെ തന്നെ ചതിയിൽപ്പെട്ട് വിദേശത്ത് പോകേണ്ടി വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ അദ്ദേഹം അനുഭവിച്ചതും ഒക്കെ നമ്മൾ കണ്ടതാണ്.
ഈ ആടുജീവിതത്തിൽ നജീബ് ചെയ്ത അതേ കാര്യം തന്നെയല്ലേ ശ്രീനിവാസനും ചെയ്തത്? സമാനമായൊരു കഥയാണ്. അതിൻ്റെ ആദ്യ ഘട്ടം, ആദ്യത്തെ ഒരു പകുതി മാറ്റി നിർത്തിയാൽ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അറബിക്കഥയും ആടുജീവിതവുമൊക്കെ ഒന്നു തന്നെയാണ്. പക്ഷേ ആടുജീവിതത്തെ ഇവിടെ വാഴ്ത്താൻ ആളുണ്ട്, അറബിക്കഥയിൽ അത്തരത്തിലില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അങ്ങനെയാണെങ്കിൽ ഈ ചലച്ചിത്ര മേഖല തന്നെ അല്ലെങ്കിൽ ഈ ജൂറി അംഗങ്ങൾ തന്നെ ശ്രീനിവാസനോട് മാപ്പ് പറയേണ്ടി വരും. നമുക്കറിയാം, ഇവിടെ പലരും ഈ ഇടതുപക്ഷ അനുഭാവികളായ പലരും കോപ്പിയടിച്ചും മറ്റുമാണ് ഇവിടെ ഡോക്ടറേറ്റ് നേടിയത്. അതുപോലെയാണോ ഈ ഒരു ആടുജീവിതത്തിനും ഇത്തരമൊരു അവാർഡ് നിർണയം, അല്ലെങ്കിൽ അവർക്ക് അവാർഡ് ജേതാക്കളാകാൻ 9 അവാർഡുകൾ വാരിയെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ള ഒരു സംശയം ന്യായമായും ഉയരുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടി, 2024 റിലീസായ ഈ ആടുജീവിതത്തിന് 2025 പരിഗണിക്കേണ്ടത്? അങ്ങനെ വരുമ്പോൾ എന്താണ് ഈ 2023 പല നല്ല സിനിമകളെയും മാറ്റി നിർത്തിക്കൊണ്ട് ഈ ആടുജീവിതത്തിന് ഇത്രയും ഒരു 9 അവാർഡൊക്കെ കൊടുത്തത്? അല്ലെങ്കിൽ അവാർഡിന് പരിഗണിക്കാം, തീർച്ചയായും പരിഗണിക്കാം. പക്ഷേ ആ ഒരു കാലാവധി പോലും നോക്കാതെയാണോ ഈ ജൂറി അംഗങ്ങളൊക്കെ ഈ ഒരു അവാർഡ് നിർണ്ണയിച്ചത് എന്നുള്ളൊരു സംശയം കൂടി ഉണ്ട്. ലക്ഷദ്വീപ് വിഷയത്തിൽ വരെ പൃഥ്വിരാജിൻ്റെ നിലപാട് കണ്ടതാണ്. അതുകൊണ്ട് ഇത്തരമൊരു നിലപാട്, ഇത്തരത്തിലുള്ള ചില പ്രത്യേക നിലപാടുകൾ സ്വീകരിക്കുന്നത് കൊണ്ടാണോ കാലം തെറ്റി ഈ അവാർഡ്, അതായത് 2024 റിലീസായ ചിത്രത്തിന് ഉടനെ തന്നെ ഈ അവാർഡ്, 9 അവാർഡുകൾ, മികച്ച നടനുള്ള, മികച്ച ജനപ്രിയ സിനിമയ്ക്കുള്ള അവാർഡടക്കം ഈ ആടുജീവിതത്തിന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളൊരു സംശയം കൂടി എനിക്കുണ്ട്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ശ്രീനിവാസ മാപ്പ്. കാരണം മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ജീനിയസായ താങ്കളുടെ ഈ അറബിക്കഥ എന്നൊരു സിനിമയും താങ്കളുടെ അതിലെ അഭിനയത്തെയും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് താങ്കൾക്കന്ന് മികച്ച നടനുള്ള അവാർഡ് നൽകാതിരിക്കുകയും ഇന്ന് 17 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ ഒരു ആടുജീവിതത്തിന് അതിനെ ഒരുപാട് വാഴ്ത്തിപ്പാടിയത് കൊണ്ട് അല്ലെങ്കിൽ ഒരുപാട് പ്രചാരണങ്ങളും പരസ്യങ്ങളും ഒക്കെ കിട്ടിയത് കൊണ്ടായിരിക്കണം വാഴ്ത്തിപ്പാടി ഇത്തരത്തിലൊരു ആടുജീവിതത്തിന് ഇതുപോലൊരു അവാർഡ് നൽകുകയും കൂടി ചെയ്തപ്പോൾ ശ്രീനിവാസനോട് മാപ്പ് ചോദിക്കണം ഓരോ മലയാളി.